In the name of God, the most merciful, the most beneficent. സദസ്സിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ബഹുമാനപ്പെട്ട, മുമ്പ് പറഞ്ഞത് വർഷിപ്ഫുൾ മേയർ എന്നാണ്, യു കെയിൽ ചെന്നാൽ ലോർഡ് മേയറാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മേയർ, ബഹുമാനപ്പെട്ട എം പി വരാമെന്ന് ഏറ്റിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാലിനൊരു അപകടം സംഭവിച്ചു. അതിൻ്റെ വാട്സപ്പ് എനിക്ക് അയച്ചു തന്നു. ഞാനിവിടെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ബഹുമാന്യനായ Jayant, general secretary K P C C ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ സുഹൃത്തും സഹോദരനുമായ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഈ ഷോപ്പിംഗ് മോൾ നിലനിൽക്കുന്ന വാർഡ് നിയമസഭ പ്രതിനിധീകരിക്കുന്ന അഹമ്മദ് ദേവർകോവിൽ, എൻ്റെ സുഹൃത്തും സഹോദര തുല്യനും സഹോദരനുമായ K Surendran, B J P president, ward councillor N C Moyinkutty, deputy mayor Musafir Ahmed, tax appeal standing committee chairman P K Nasar, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, വ്യവസായ വാണിജ്യ മേഖലയിലെ സുഹൃത്തുക്കൾ, മാധ്യമ പ്രവർത്തകർ, ജൂനിയറും സീനിയറുമായ ലോകത്തിലെമ്പാടും നിന്ന് വന്ന എൻ്റെ സഹപ്രവർത്തകർ, ഓൺലൈനിൽ കേൾക്കുന്ന എൻ്റെ സഹപ്രവർത്തകർ, ബഹുമാന്യനായ എൻ്റെ ബന്ധുവും കെ പി കെ ഗ്രൂപ്പിൻ്റെ ചെയർമാനുമായ പി കെ അഹമ്മദ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ സഹോദരനും എൻ്റെ സണ്ണിലോ ഡോക്ടർ ഷംഷീറിൻ്റെ പിതാവുമായ ഹാഷിം, മറ്റ് ഹാഷ് ഹാഷിം ക, മറ്റ് ഒരുപാട് ആളുകൾ, അഹമ്മദ് ക, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ ഞങ്ങളുടെ കുടുംബക്കാർ, ബന്ധക്കാർ, സ്വന്തക്കാർ ഒക്കെ എൻ്റെ സഹോദരൻ അഷ്റഫ് അലി പറയുകയുണ്ടായി. അവരെ എല്ലാവരെയും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് സന്തോഷം എൻ്റെ സഹോദരൻ സ്വാഗതം ചെയ്തു, ഞാനും കൂടി സ്വാഗതം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ എം എൽ എ.
തോട്ടത്തിൽ രവീന്ദ്രൻ അവർ, പെട്ടെന്ന് പേര് മറന്നുപോവുകയാണ്. ഈ ഷോപ്പിംഗ് മാൾ ചന്ദ്രേട്ടൻ, അങ്ങനെ ഈ ഷോപ്പിംഗ് മാളിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത സഹോദരന്മാരെ, സഹോദരികളെ, വാണിജ്യ രംഗത്ത് കോഴിക്കോട് പഴയ കാലം മുതൽ തന്നെ പ്രസിദ്ധമാണ്. മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമാണ് കോഴിക്കോട്. എൻ്റെ പല സ്ഥലത്തും ചെന്ന് അറബി സഹോദരന്മാരുമായി സംസാരിക്കുമ്പോഴും അവർ പറയാറുണ്ട്, കോഴിക്കോടും ഞങ്ങൾ വന്നിട്ടുണ്ട് പഴയ കച്ചവടം, അവിടെ നിന്ന് ഈത്തപ്പഴവും മറ്റു സാധനങ്ങളും ഇവിടെ കൊണ്ടുവരികയും ഇവിടെ നിന്ന് അരിയും സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് വ്യാപാര രംഗത്ത് പഴയ കാലം മുതൽ തന്നെ കോഴിക്കോട് പ്രസിദ്ധമാണ്. സാമൂതിരിയുടെ രാജ സാമൂതിരിയുടെ നാട്, മതസൗഹാർദ്ദത്തിന് ഈറ്റില്ലമായ നാട്. ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ നമ്പൂതിരിയുടെ വീട്ടിൽ ഞാൻ പോവുകയുണ്ടായി. അദ്ദേഹവുമായി കൈതപ്രത്തിന്റെ വീട്ടിൽ ഞാൻ പോവുകയുണ്ടായി. അദ്ദേഹവുമായി ഞാൻ ഇരുന്ന് സംസാരിക്കുകയും അദ്ദേഹം എഴുതുകയും പാടുകയും അഭിനയിക്കുകയും ചെയ്യുന്ന മഹാനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ കോഴിക്കോടിൻ്റെ ചരിത്രം അദ്ദേഹം എൻ്റെ ഒപ്പം ഇരുന്ന് പോയി. ഞാൻ അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്.
Executive Assembly from Calicut.
റിയാസിനോട് പറഞ്ഞു, ഇവിടെ വർഷിപ്ഫുൾ മേയർ ഉദ്ഘാടനം ചെയ്യുകയും നിങ്ങൾ ചീഫ് ഗസ്റ്റുകയാവുകയും ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പ്രോട്ടോക്കോൾ വൈസ്? അപ്പോൾ പറഞ്ഞു, വളരെ സന്തോഷമാണ് മേയർ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ മേയർ ഉദ്ഘാടനം ചെയ്ത മേയർ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടിനെ സംബന്ധിച്ച് ഇതൊരു ചെറിയ പ്രൊജക്റ്റാണ്. ഞങ്ങൾക്ക് കോഴിക്കോടിന് പ്രതീക്ഷയുണ്ട്. ഈ സ്ഥിതി, ഇതിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വലിയ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും മാതിരി ഒരു ഷോപ്പിംഗ് മാൾ കോഴിക്കോടിന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഇതിൻ്റെ അത് പി കെ നമ്മുടെ അഹമ്മദ് സാഹിബ് മലബാർ ഗോൾഡിൻ്റെ ചെയർമാൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു മലബാർ ജ്വല്ലറി തുടങ്ങണം നിങ്ങൾ, അപ്പോൾ ആലോചിക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വലിയ സ്ഥലം അദ്ദേഹത്തിന് കൊടുക്കാവുന്ന രീതിയിലുള്ളൊരു ഷോപ്പിംഗ് മാൾ തീർച്ചയായിട്ടും ഞങ്ങൾ കോഴിക്കോട് പ്ലാൻ ചെയ്യാം. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട യു എ ഇ പ്രസിഡൻറ്റിൻ്റെ മകനും അബുദാബി കിരീടാവകാശിയുമായ ഷെയ്ഖ് ഖാലിദ് ഇന്ന് ഡൽഹിയിൽ ഇറങ്ങുകയാണ്. ഇന്ത്യ ഒഫീഷ്യൽ വിസിറ്റ് നാളെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുമായി ഞങ്ങൾ, ഞാൻ ആ ഒഫീഷ്യൽ ഡെലിഗേഷൻ്റെ മെമ്പറാണ്. ആയതുകൊണ്ടാണ് കുറച്ച് നേരത്തെ പരിപാടി തുടങ്ങിയത്. ക്ഷമിക്കണം. ഇതിൽ പങ്കെടുത്ത നിങ്ങളോട് എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും അടുപ്പവും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവുമാണ് ഈ സ്ഥാപനം. ഇവിടെ നല്ലൊരു ഹോട്ടൽ പണിയാന്ന് ഞാൻ റിയാസിനോട്, മന്ത്രി ബഹുമാനപ്പെട്ട റിയാസ് അവരോട് പറഞ്ഞു. ഇവിടെ ഹോട്ടലില്ല. കോഴിക്കോടിനെ നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിങ്ങൾ വെക്കണം. റോഡുകൾ നല്ലതുണ്ടാവണം, കൺജഷൻ ഉണ്ടാവാൻ പാടില്ല. കാരണം കോഴിക്കോട് ഒരു വാണിജ്യ നഗരമാണ്. ഈ വാണിജ്യ നഗരത്തിൻ്റെ പ്രത്യേകത ഒരു പ്ലാൻഡ് സിറ്റിയല്ല, തന്നെ ഉണ്ടായ ഒരു പട്ടണമാണ്. ആ പട്ടണത്തെ ആധുനീകരിക്കേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും എൻ്റെയും അടക്കം ബാധ്യതയാണ്. അതിനുവേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് ബഹുമാനപ്പെട്ട കോർപ്പറേഷനും മന്ത്രി, മേയറും മന്ത്രിമാരും എം എൽ എമാരും രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും ഒത്തൊരുമിച്ച് ഈ കോഴിക്കോട്ടിനെ ഒരു പ്ലാൻഡ് സിറ്റിയാക്കി മാറ്റേണ്ട ഉത്തരവാദിത്തമാണ് നമ്മളിൽ എല്ലാവരുമുള്ളത്, എല്ലാവരിലുമുള്ളത്. ആയതുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഇതിനു വേണ്ടി വന്ന എല്ലാവർക്കും ഞാൻ സ്നേഹപൂർവ്വം എൻ്റെ സഹോദരൻ പറഞ്ഞ മാതിരി വീണ്ടും ഞാൻ പറയുകയാണ്, സ്വാഗതവും നന്ദിയും അതോടൊപ്പം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇനിയും പുതിയ പുതിയ പ്ലാൻ, ഇപ്പോൾ ഇവിടെ രണ്ടായിരം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ടോട്ടൽ രണ്ടായിരം ആളുകൾക്ക് ഞങ്ങൾക്ക് ജോലി കൊടുക്കാം എന്നുള്ളതാണ്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇൻഫ്രാസ്ട്രക്ചറിലും കൂടി ഞങ്ങളെല്ലാ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. ആയതുകൊണ്ട് ഇവിടുത്തെ ഒരു പ്ലാന്റ് സിറ്റിയാക്കി മാറ്റുന്നതിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹകരണവും അതിലുണ്ടായിരിക്കുമെന്ന് കൂടി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങളോട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവസാനം.
അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞ ഹോട്ടൽ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക്.